ഹായ് ഗൈസ്, നമസ്കാരം. അപ്പൊ നമ്മള് കുറേ മാസങ്ങളായി, ഒരു മൂന്നാലഞ്ച് മാസമൊക്കെ കാണും നമ്മൾ
5 5 5 മാസം, 5 മാസം.
ലോങ് വീഡിയോ ഇട്ടിട്ട്. അപ്പൊ നമ്മളല്ലെങ്കിൽ ഷോർട്സും കാര്യങ്ങളും മാത്രമേ ആയിരുന്നു ഇടുന്നുള്ളൂ. പക്ഷെ ഇന്ന് നമ്മൾ ആ
പക്ഷേ ഇനി മുതൽ ഇനി മുതൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് റെഗുലറായിട്ട് ഇടുന്നതായിരിക്കും.
ഇട്ടതായിരിക്കും.
അത് പറയാൻ വേണ്ടി മാത്രം വന്നതല്ല, ചുമ്മാ വിശേഷങ്ങളും വർത്താനങ്ങളൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. സിംഗക്കുട്ടി ഇതൊന്നും താത്ത് ഇതുക്കുള്ള ഞാൻ സിംഗക്കുട്ടി ഇருக்கு ഗായ്സ്. അത് നിങ്ങൾ ഓൾറെഡി അറിഞ്ഞു കാണും. അതെന്തെങ്കിലും ആവട്ടെ. പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? അത് കട്ട് ചെയ്തോ, കുഴപ്പമില്ല.
പിന്നെ ഗൈസ്, കുറേ നാളായിട്ട് നമ്മൾ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇടുന്നുള്ളൂ. പിന്നെ ഈ ഇടയ്ക്കായാലും നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് ഇട്ടപ്പോഴായാലും ലൈവ് ചെയ്തപ്പോഴായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞങ്ങളെ, നന്ദിയുണ്ട്.
ഇൻസ്റ്റയിലാണെങ്കിലും Thanks ഉണ്ട്.
പിന്നെ
എല്ലാവരും ഇതുപോലെ നമ്മളെ ഹാർദ്രകൃതമായി സപ്പോർട്ട് ചെയ്യണം. അത് മാത്രമാണ് നമ്മുടെ മുന്നോട്ട് വീഡിയോ ഇടാനുള്ളൊരു പ്രേരണ. ഇത്ര ദിവസം നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസമായി. അതിൻ്റെ മുന്നേ ഇൻസ്റ്റയിൽ മാത്രമേ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നുള്ളൂ. Because യൂട്യൂബിൽ ഇപ്പോൾ എത്ര 5 മാസം 6 മാസമായി ഹോൾഡ് ചെയ്തിട്ട്. പിന്നെ ഇപ്പോൾ വീണ്ടും തുടങ്ങി. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊക്കെ ഹാക്ക് ചെയ്തുകൊണ്ട് പോയായിരുന്നു. അത് തിരിച്ചെടുത്തു. അതെന്തെങ്കിലും ആവട്ടെ. പിന്നെന്താ
പിന്നെ പിന്നെന്താ
പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈവ് സ്ട്രീമിങ് തുടങ്ങിയായിരുന്നു.
പറയാ,
അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ആ
എന്നാലും കാണിച്ചു തരാം.
കാണിച്ചു തരാം, കാണിച്ചു തരാം.
നമ്മുടെ പഴയ അതേ റൂമാണിത്. പക്ഷെ ഇതിപ്പോൾ കുറച്ച് മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. എവിടെ?
കാണിക്കാതിരിക്കുന്നത്
ദേ, ഇത് മച്ചാണ്. മച്ചിൻ്റെ താഴെ തെർമോക്കോള്
ആ മച്ച് ലൈറ്റ് ഇടാൻ വേണ്ടിട്ട് നമ്മൾ തെർമോക്കോൾ വെച്ച് ഒട്ടിച്ചു.
കണ്ടോ? തെർമോക്കോള് വെച്ചൊരു വൈബാക്കി വെച്ചിട്ടുണ്ട്.
അതെ,
കണ്ടോ? വീടിൻ്റെ ഉള്ളിൽ വേറൊരു വീട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, ഇനി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ? എവിടെ ആ ലൈറ്റ് എവിടെ?
അതെന്റെ തല
ഇത് എൻ്റെ ഭാര്യ സോനാലക്ഷ്മി.
മാറ്റ്.
സുന്ദരിയല്ലേ? സുന്ദരിയല്ലേ? കണ്ടോ? ലിപ്സ്റ്റിക്കും ഇല്ല, പൊട്ടിയില്ല.
ലിപ്സ്റ്റിക് അല്ല, ലിപ് ബാം.
ആ പിന്നെ ഇതാ, പിന്നെ ഒരു കാര്യം ഇതാ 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 ഇത് ഇവള്, അയ്യോ, ഇത് ഇവള് വരച്ച ചിത്രമാണ്.
കളർ ലിപ് ബാം.
അത് സേഫ്റ്റിക്ക് നമ്മൾ രണ്ടുപേരും മാത്രമുള്ളൂ ഈ വീട്ടിൽ. അപ്പോൾ അതിന് സേഫ്റ്റിക്ക് വേണ്ടി വെച്ചത് മാത്രമാണ്. ഓക്കെ, ഇതെൻ്റെ വണ്ടികളാണ്, മറ്റേ ഹോട്ട് വീൽസ്. ഇതാണ്ടോ. ഇനി ക്യാമറ തിരിച്ച് കാണിച്ചു തരാം.
ഗൈസ്, പിന്നെ നമ്മൾ PC എടുത്തിട്ട് ഇവിടെ ഇരുന്നായിരുന്നു ലൈവ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഞങ്ങൾ വെച്ച് ഇത് സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുള്ള ഒരു
ഇത് നമ്മുടെ ചെയറ്. ഇത് ചുമ്മാ ചന്തത്തിന് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ താഴത്തെ കാറ്, കീബോർഡ്, മൗസിനുള്ള ഈ സാമാനം നല്ലത് മേടിച്ചിട്ടില്ല, മേടിക്കണം. ഇത് സ്പീക്കർ, വൈഫൈ.
സ്പൈഡർമാന്റെ തലയല്ല പിസ്സ.
ഇത് വൈഫ്, ഇത് വൈഫൈ, ഇത് വൈഫ്, ഇത് വൈഫൈ, ഇത് വൈഫ്, ഇത് വൈഫൈ.
നിനക്ക് എന്താ പിന്നെ?
ഇത് സ്പൈഡർമാൻ്റെ തലയല്ല, ഉണ്ടിയപ്പാനി.
ആ.
അങ്ങനെയല്ല പറയണ്ടേ, കുടുക്ക കുടുക്ക പൈസ ഇടണ കുടുക്ക.
ഉണ്ടിയപ്പാനി, ഉണ്ടിയപ്പാനി. പാലക്കാട് അതിന് ഉണ്ടിയപ്പാനി എന്ന് പറയും. പാലക്കാടല്ല, എൻ്റെ നാട്ടിൽ പാലക്കാട് പല സ്ഥലത്ത്.
ഉണ്ണിയപ്പോ പാലോ എന്തെങ്കിലുമൊക്കെ.
ഗൈസ്, ഇത് നമ്മുടെ ഹോട്ട് വീൽസിൻ്റെ കളക്ഷനാണ് കണ്ടോ, കുറേ ഉണ്ട്. ഇത് നമ്മുടെ താറ് നേരെ കണ്ടില്ലല്ലോ, കിടിലാണ്. ഇത് നമ്മുടെ റാപ്റ്റർ, എല്ലാ സാമാനങ്ങളും ഉണ്ട് കണ്ടോ. ഇത് നമ്മൾ ചന്തത്തിന് ചുമ്മാ വെച്ചതാണ്.
പിന്നെ ഈ ലൈറ്റ് സെറ്റ് ചെയ്യാനാണ് നമ്മളിവിടെ തെർമോകോൾ ഒട്ടിച്ചത്.
ഇത് ആ
ഇല്ലെങ്കിൽ നമുക്ക് മച്ചിന്റെ അവിടെ ഒട്ടിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല.
ഉറക്കെ പറഞ്ഞാലേ കേൾക്കുള്ളൂ.
അല്ലെങ്കിൽ നമുക്ക് മച്ചിന്റെ മുകളിൽ ഒട്ടിച്ച അവിടെ ഒട്ടിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് നമ്മൾ തെർമോകോൾ വെച്ചിട്ട് അവിടെ നിന്ന് ഒട്ടിച്ചത്.
കാണിച്ചു തരാം, മച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, അതാണ് മച്ച്. ഇത് അതിൻ്റെ ഇടയിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. തൊന്തരിമണി.
പിന്നെ എന്നാ പറയാനുള്ളേ?
ആ പറ.
പിന്നെ ഇവിടെ കാണിക്കും, നമുക്ക് വീട് കാണിക്കാൻ പറഞ്ഞിട്ടില്ലായിരുന്നു.
പിന്നെ ഇത് നമ്മുടെ പൂച്ചെടി. ഇത് മാറ്.
ഞാൻ പിടിക്കാത്താ.
ഇതാണ് നമ്മുടെ
എടാ മണ്ട കൊട്ട ഇതാ ഞാൻ പിടിക്കാം.
തുണിമണി, തുണിമണി ഇട്ട് വെച്ച കൊട്ട. വേണ്ട, നീ പറഞ്ഞാൽ മതി.
വേണ്ടോ
നമ്മുടെ ശുണ്ടരിയല്ലേ.
എടാ, എനിക്ക് അങ്ങനെ
പിന്നെന്താ ഇതിൽ കാണിക്കാൻ? ആ ഇത് കാണിച്ചില്ല. ഇത് കണ്ടോ, ഇത് കിടിലായിട്ടാണ് മച്ചാൻ. ഇത് നമ്മൾ ഇൻസ്റ്റയിൽ ക്ലൗഡ് ബൈറ്റ് പറഞ്ഞ ഒരു പേജിൽ നിന്ന് മേടിച്ചതാണ്. നമ്മളെ എല്ലാ ആവശ്യത്തിനും ഇത് ഉപയോഗിക്കാം.
നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാ അവര് നമുക്ക് ഇത്
ആ എന്നൊക്കെ ഇനി പറ. ആ പറഞ്ഞോ.
നമ്മളോട് ചോദിച്ചു അവര്, നിങ്ങൾക്ക് എന്തൊക്കെ സാധനം എന്തൊക്കെയാ വേണ്ടത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ ലൈവ് ഇടണം, പിന്നെ അതും ഇത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു.
ഗെയിമിങ്ങും പരിപാടിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് കസ്റ്റം ചെയ്ത് തന്നതാണിത്.
അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് സെറ്റാക്കി തന്നതാണ് അവര്.
ഈ മൊത്തം സെറ്റപ്പ്.
സെറ്റ്.
അവരുടെ പേജ് നമ്മൾ ഇൻസ്റ്റ ID ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത് കറങ്ങണ കസാര. ഇത് ഒരു കൊല്ലം മുന്നേ,
ഒരു കൊല്ലോ 2, 3, 3 കൊല്ലം.
3 കൊല്ലം മുന്നേ പൊട്ടിയോ? പൊട്ടിച്ചാൽ നിന്നെ ഞാൻ കൊല്ലും.
പൊട്ടിയില്ല പൊട്ടിയില്ല.
ഇതൊക്കെ കുറച്ച് കോസ്റ്റ്ലി ഐറ്റംസ് ആണ്, മനസ്സിലായോ? അത് നമ്മുടെ ലൈറ്റിനുള്ള സുനാപ്പി. ഇത് നമ്മുടെ ഫോണിൻ്റെ ക്യാമറ ഒക്കെ ഉള്ള സുനാപ്പി. പിന്നെ എന്താ കാണിക്കാനുള്ളത്?
പിന്നെ എന്റെ ഫോൺ
അത് ഫോണ്. ഇതാട്ടോ നമ്മൾ ചെറിയ ഒരു കട്ടിലുണ്ട്.
കുഞ്ഞു കട്ടില്ല, കുഞ്ഞു
അയ്യോ, ഇത് മാറ്റി വെക്ക്. ഇത് നമ്മുടെ ഫയലും കാര്യങ്ങളൊക്കെയാണ്. ആ മാറ്റി വെച്ചു.
അവിടെയാണ് ആക്കണേ.
ഇത് ലൈറ്റ് ഇടണം.
ആ പിന്നെ പിന്നെ ഗൈസ് നമ്മളടുത്ത് കൊറേ പേര് ചോദിക്കുക, ഹിന്ദുവിനെ ക്രിസ്ത്യൻസ് അങ്ങനെ ഞങ്ങള് എന്തിനാണ് ഈ കൃഷ്ണനെയും ഇതിനെ അങ്ങനെ ഒരുമിച്ച് വെച്ചേക്കണത്, മാതാവിനെയും കൃഷ്ണനെയും എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചേക്കണത്.
ഒരു മിനിറ്റ്.
പക്ഷെ ഞങ്ങൾക്ക് എല്ലാരും വേണം, അതുകൊണ്ട് ഞങ്ങൾ എല്ലാരെയും അങ്ങനെ വ്യത്യാസമൊന്നുമില്ല.
യേശു ക്രിസ്തുവിനെ എല്ലാവരെയും മതത്തിലും ജാതിയിലും അങ്ങനെ നമ്മൾ
ഞങ്ങൾക്ക് അങ്ങനെ ഇന്ന മതമൊന്നുമില്ല, ഞങ്ങൾ എല്ലാവരെയും സ്വീകരിക്കും, എല്ലാവരോടും പ്രാർത്ഥിക്കും. അതുകൊണ്ട് ഞങ്ങൾ മൂന്ന് പേരെ.
ആ നിക്ക്. ഇത് ഇവളുടെ ലിപ് ബാമ് സാമാനങ്ങളൊക്കെയാണ്. പിന്നെ അത് അത് കാണിക്കാനൊന്നുമില്ല. ഇതാ
പിന്നെ ആ
അതാണ് അവളുടെ സുന.
ആ
അവിടെ എന്താ
പിന്നെ പിന്നെ ഇതൊക്കെ അവർ കണ്ടിട്ടുള്ളല്ലേ, വീടൊക്കെ കണ്ടിട്ടുള്ളല്ലേ, പിന്നെ നമ്മളെന്തിനാ വീട്?
ഇത് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ഇത് ബാത്റൂം അല്ല, അവർ കണ്ടിട്ടുണ്ട്. പക്ഷേ തുടക്കത്തിലായിരുന്നു അന്ന് ഈ വീടിൻ്റെ ഉള്ളൊരു തേങ്ങ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും കാണിച്ചു തരുന്നത്.
ഇപ്പൊ ഇവിടെ കൊറേ മാറ്റങ്ങളൊക്കെ വരുത്തി, നമ്മള് കൊറേ മാറ്റങ്ങളൊക്കെ വരുത്തി ഇങ്ങനെയൊക്കെ പാത്രം.
പാത്രം സുനാപ്പി.
ആ നമ്മള് നേരത്തെ ഇതൊക്കെ ഇവിടെ അല്ലേ വെച്ചിരുന്നത്, ഇവിടെ ഈ ഈ സ്റ്റാൻഡ് അവിടെയൊക്കെയായിരുന്നു വെച്ചിരുന്നത്. അപ്പൊ ഞങ്ങൾ ആണിയൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചു. പിന്നെ എന്താ കാണിക്കാനുള്ളേ,
പിന്നെ
ഇത്രേ ഉള്ളൂ. പിന്നെ ഇവിടെയൊക്കെ കൊറേ പേര് കണ്ടതാന്ന് എനിക്ക് തോന്നുന്നല്ലേ, കണ്ടതാ, കണ്ടിട്ടുണ്ട്.
കണ്ടതായിരിക്കും നിങ്ങൾ, മിക്ക ആൾക്കാരും കണ്ടതായിരിക്കും. പിന്നെ എന്നാലും നമ്മൾ കുറേ കാലമായല്ലോ ഈ ഏരിയയിലേക്കൊക്കെ വന്നിട്ട്. അപ്പം നമ്മൾ അടിച്ച് പിരിഞ്ഞ് പോയിട്ടില്ല എന്ന് നിങ്ങൾ കാണണമല്ലോ, മനസ്സിലായോ?
എന്നിട്ട്
പിന്നെ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ യൂട്യൂബിൽ കയറിയിട്ട് ചറപറ വീഡിയോസ് ഇട്ടിട്ട്, I mean നാട്ടുകാർ പറയും, ഓ അവർ ഒളിച്ചോടി പോയിട്ട് അവിടെ യൂട്യൂബിലോട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് ജീവിക്കുക എന്ന് പറയും. നമുക്കതിൻ്റെ ആവശ്യമില്ല, മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ട് ഇവിടെ വീണ്ടും വന്ന് നിൽക്കുന്നത്, മനസ്സിലായോ? മനസ്സിലായോ? പിന്നെ വീട്ടുകാരായിട്ടുള്ള പ്രശ്നം, അങ്ങനെ ഒരു പ്രശ്നങ്ങളുമില്ല.
പിന്നെന്താ, ആ വീട്ടുകാരായിട്ട്, എൻ്റെ വീട്ടുകാരായിട്ട് സെറ്റായോന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു.
പറഞ്ഞു കൊടുത്തേ.
നമ്മുടെ ലൈവിലായാലും കമൻറ്റ് ബോക്സിലായാലും പേഴ്സണലായിട്ട് മെസ്സേജ് ആയാലും ചോദിച്ചായിരുന്നു. വീട്ടുകാരൊക്കെ ആയിട്ട് സെറ്റായി ഗൈസ്. ഞാൻ വന്നിട്ട് മൂന്നാമത്തെ ദിവസം തന്നെ ഞാൻ വീട്ടിലേക്ക് വിളിച്ചു.
ഒരു മാസം,
രണ്ടാഴ്ച രണ്ടാഴ്ചയില്ലേ, രണ്ട്
രണ്ടാഴ്ച ഒരു മാസം അതിൻ്റെ ഉള്ളിൽ, ഒരു 3 ആഴ്ചയുടെ ഉള്ളിൽ അപ്പത്തേക്ക് നമ്മൾ വീട്ടിലോട്ട് പോവുകയും ചെയ്തു.
ആ പോയി.
ഇവളുടെ അത് പാസ്പോർട്ട് വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഉണ്ടായിരുന്നു, രണ്ടാൾക്കും പാസ്പോർട്ട് എടുക്കണമായിരുന്നു.
അപ്പം ഒരു മാസം നമ്മൾ അവിടെ പോയി നിന്നു.
ഞാൻ അവളുടെ വീട്ടിലും പോയി, അവൾ എൻ്റെ വീട്ടിലും വന്നു, എല്ലായിടത്തും പോയി.
അമ്മ എൻ്റെ വീട്ടിലും വന്നു.
ആരും തമ്മിൽ ഒരു പ്രോബ്ലം ഇല്ല,
എല്ലാരും തമ്മിൽ സെറ്റായി. എല്ലാരുമായിട്ട് ഭയങ്കര കൂട്ടാ. സൈക്കോടെ വീട്ടിലായാലും എൻ്റെ വീട്ടിലായാലും
അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇല്ല.
ആ നിങ്ങൾ കൊറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട്, ചേട്ടന്റെ വീട്ടിൽ കയറ്റിയോ, ചേച്ചിയുടെ വീട്ടിൽ കയറ്റിയോ.
നിനക്ക് അതിന് നമ്മളാരും പുറത്താക്കിയിട്ടില്ല.
ആരും പുറത്താക്കിയിട്ടില്ല.
കമന്റ് ബോക്സിൽ ഓരോരുത്തർ വന്ന് പറയും, അയ്യോ ഇതൊക്കെ കാണുമ്പോൾ അവരുടെ അച്ഛനും അമ്മയും എത്ര വിഷമിക്കുന്നുണ്ടാവും. അവര് റീലും കാണും, ലൈവും കാണും, വീഡിയോയും കാണും, ഇതിലെല്ലാം കമന്റും അടിക്കും. മനസ്സിലായോ? അവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. അത് വേറെ വൈബ്, മനസ്സിലായോ?
ശരിക്കും പറഞ്ഞ സൈക്കോടെ മറ്റേ ഫസ്റ്റത്തെ വീഡിയോസൊക്കെ കുറെ പേർക്ക് അറിയായിരിക്കും. അവനിങ്ങനെ ഒരുമാതിരി ഇങ്ങനെ ഇരുന്ന് തെറിയൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഇവന്റെ ഒക്കെ കൂടെ അവൻ ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ്
തെറി. ഞാനൊരു കാര്യം പറയട്ടെ, കുറച്ച് തെറി പറയുന്നു വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരു കഥാപാത്രത്തിലെ ക്യാരക്ടറാണ്. ഞാൻ വീഡിയോയിൽ പണ്ടത്തെ നമ്മൾ തെറി, ഞാൻ തെറി പറയുന്ന വീഡിയോസൊക്കെ, മനസ്സിലായോ? പിന്നെ അതല്ലാതെ നമ്മളൊരാൾ വന്ന് തെറി പറയുമ്പോൾ നമ്മൾ തിരിച്ച് തന്തയ്ക്കും വിളിക്കും, പല കാര്യങ്ങളും വിളിക്കും. Because ഞാനൊരു ആൺകുട്ടിയല്ലേ, മനസ്സിലായോ? കുറച്ച് മുതിർന്ന ആൾക്കാർ വന്നിട്ട് യൂട്യൂബിലിരുന്ന് നമ്മളെ പറ്റി കുറ്റം പറഞ്ഞ് വീഡിയോസ് ഇടുക എന്താണ്, എന്നിട്ട് അത് വെച്ചിട്ട് ജീവിക്കുക.
ആ പക്ഷെ പറയുമ്പം കുറച്ച് മര്യാദക്കൊക്കെ പറയാം.
എന്നിട്ട് അത്
പിന്നെ സത്യസന്ധമായിട്ടുള്ള സത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചു കൂടതിന് കുഴപ്പമില്ല. അങ്ങനെയുള്ള ഇപ്പം വീട്ടുകാരെ കുറിച്ചായാലും എന്നെ കുറിച്ചായാലും അങ്ങനെയൊക്കെ നമ്മളത് പേഴ്സണലായിട്ട് മെസ്സേജ് അവരോട് പറഞ്ഞായിരുന്നു കേട്ടോ.
ഒരു കാര്യം അന്വേഷിക്കാതെ
അങ്ങനെ പറയേണ്ട കാര്യം ഇല്ലായിരുന്നു.
അതുല് മോനെ നിനക്ക് നിക്ക് നിക്ക് അതുല് ഇത് കാണുന്നുണ്ടാവും, കണ്ണട വെച്ചവൻ.
ഓക്കേ. ആ ചേട്ടനോട് നമ്മൾ വേറെ മെസ്സേജ് അയച്ചായിരുന്നു.
പിന്നെ സന്ദീപ് എടപ്പാള്, രണ്ടുപേരും വളരെ തരം താഴ്ന്ന, ഏറ്റവും വലിയ തരം താഴ്ന്ന ആൾക്കാരാണ് യൂട്യൂബിലുള്ളവര്.
അതെന്തെങ്കിലുമൊക്കെ ആട്ടെ, നമുക്ക് അവരുടെ കാര്യം പറയേണ്ട ആവശ്യമില്ല. അത് കുഴപ്പമില്ല. പിന്നെ
സന്ദീപ് എടപ്പാളിന് ഓൾറെഡി 2 മില്യൺ ആൾക്കാർ ഞാൻ തന്തയ്ക്ക് വിളിച്ചത് കണ്ടു. അതെന്തെങ്കിലും ആവട്ടെ, ആ കേസ് വിടും. പിന്നെ ഇപ്പൊ എന്താ പറയാനുള്ളത്?
എന്തെങ്കിലും ആട്ടെ, അവർക്കൊരു കണ്ടന്റ്, നമുക്കൊരു ഇത്. പിന്നെ എന്ന് പറഞ്ഞാ പിന്നെ എന്താ പറയാനുള്ളേ?
പിന്നെ എന്താ ഇപ്പൊ പറയാനുള്ളത്?
പിന്നെ നിങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് കുറേ പേര് പറഞ്ഞായിരുന്നു, ചേച്ചി ചേട്ടാ ഇങ്ങനെ ഒരു വീഡിയോ എടുക്ക്, നമുക്ക് എന്നാ പറയണ്ടേന്നൊന്നും ഒരു പിടുത്തമില്ല.
Daily daily vlog, home tour അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞിരുന്നു.
ആ
പക്ഷേ നമ്മൾ ഇതുവരെ അങ്ങനത്തെ ഒരു ചിന്തിച്ചിട്ടില്ല. Because
പെട്ടെന്നെടുത്തൊരു വീഡിയോ ഇത്, അതുകൊണ്ട് നമുക്ക്
അല്ല, അതുകൊണ്ടല്ല, ഇത്രയും കാലം നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ട് വിട്ട് കഴിഞ്ഞാൽ പൈസ വരും, ഓൾറെഡി ശരിയാണ്. പക്ഷേ ആ പൈസ വെച്ചാണ് ഇത്രയും കാലം അവർ ജീവിച്ച് അങ്ങനെ പറയും, മനസ്സിലായോ? ഒളിച്ചോടി വന്നിട്ട് നേരെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ കയറി ജീവിക്കുക എന്ന് പറയും.
ആ
അതിൻ്റെ ആവശ്യമില്ല. Because another way I have money coming here. വല്ല മനസ്സിലായോ? നമുക്ക് ഇത്രയൊക്കെ ഇംഗ്ലീഷൊക്കെ അറിയുള്ളൂ, മനസ്സിലായോ? അതൊരു കുറ്റബോധം തോന്നിയിട്ടുമില്ല. അതിന് ആരും വന്ന് കമൻ്റ് അടിക്കണ്ട, മനസ്സിലായോ? ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും എനിക്കറിയാം, അത് മതി. ഓക്കെ, പിന്നെ എന്താന്ന് പറയാനുള്ളത്? നിനക്കെന്താ പറയാനുള്ളത്?
പിന്നെ കണ്ണിലെന്തോ കണ്ണ് ഭയങ്കര ചൊറിച്ചില്,
കണ്ണിൽ ഇവിടെ ഒരുമാതിരി നിങ്ങളിപ്പോൾ ഒരു സൗണ്ട് ഇതിൻ്റെ പിറകിൽ എന്നിട്ടൊരു സൗണ്ട് കേട്ടില്ലേ? അതെന്താ അറിയോ? ഇത് ഞാൻ പറഞ്ഞത്, ഇത് ഫുള്ള് ഞാൻ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ സാധനമാണ്.
തല മുട്ടി തല.
ഇവളുടെ തല കൊണ്ട് ഇടിച്ചു. എപ്പോഴും എപ്പോഴും ഇവള് ഈ ഇതിൻ്റെ അകത്ത് തല കൊണ്ട് ഇതാ ഇങ്ങനെ കൊണ്ട് ഇടിക്കും. അങ്ങനെ ഇടിച്ച് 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 ഈ സാധനം ഇളകിക്കായിരുന്നു, ടൈറ്റ് ആക്കിയില്ല. അതിപ്പോ ഇതാ ഇപ്പൊ താഴേക്ക് ചാടി പോന്നു, മനസ്സിലായോ?
കുറച്ച് നേരത്തെ കൂടെ ഞാൻ വഴക്കുണ്ടാക്കി പറ്റിടി ഇടിച്ചു.
അപ്പോ ഇനി എന്താണ് കാണിക്കാവുന്നത്? കാണിക്കാനും മാത്രമൊന്നുമില്ല, എന്നാലും നമ്മൾ വർത്താനം ഇങ്ങനെ പറയുമ്പോൾ പറഞ്ഞു പോവുകയാണ്.
പിന്നെ
പിന്നെ ഇതാ 7 മാസം എൻ്റെ സിങ്ക് കൂട്ടി വയറ്റിനകത്തുണ്ട്.
പിന്നെന്താ?
നമ്മളെല്ലാം ഇൻസ്റ്റയിൽ വീഡിയോസായിട്ട് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇൻസ്റ്റയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ, മനസ്സിലായോ? ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യാത്തവർ യൂട്യൂബിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ ഫോളോ ചെയ്യാത്തവർ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക. രണ്ടിൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുകയേ വേണ്ട, പൊക്കോ, മനസ്സിലായോ? ഫോൺ തറയെ വേണ്ട, ഐഫോണാണത്.
പിന്നെ എടാ ദുഷ്ടാ,
എന്താണ് നിന്നേക്കാളും വില ഐഫോണ്?
ചുമ്മാ ചുമ്മാ.
ഇടും ഇടും ഇടും. ആ, അങ്ങനെ ഇടാൻ പറഞ്ഞിടുകയൊക്കെ ചെയ്യും.
ആ, പിന്നെ ഇതിനൊരു കഥയുണ്ട്. ഇത് ഇവളുടെ വയലിനാണ്. ഇവളവിടെ ക്ലാസ്സിൽ പോയിക്കൊണ്ടിരുന്നായിരുന്നു. പക്ഷെ ഇവിടെ വന്നിട്ട്
ഇവൻ എന്നെ പറ്റിച്ചു ഗൈസ്. സത്യം പറഞ്ഞു ഇവൻ എന്നെ പറ്റിച്ചു. ഇവൻ പറഞ്ഞു, എടി നീ വീട്ടിൽ പോകുമ്പം ഈ സുന എടുത്തോണ്ട് വാ, ഞാൻ നിനക്ക് ഇവിടെ ക്ലാസ്സിന് വിടാന്ന് പറഞ്ഞു. ഞാനിത് വീട്ടിൽ പോയപ്പം അവിടെ നിന്ന് കഷ്ടപ്പെട്ട് ചുമന്ന് ഇവിടം വരെ എത്തിച്ചിട്ട് അവൻ പറയുവാ അപ്പൊ പോണ്ട.
അതെവിടെ?
നീ പറഞ്ഞോ, നീ പറഞ്ഞോ.
അത് വേറെ ഒന്നല്ല ഗൈസ്. ഇവളിപ്പോ സത്യം പറഞ്ഞാൽ ഓൺലൈനായിട്ട് മറ്റേ പ്ലസ് 2 എക്സാമിന്റെ കാര്യമുണ്ടല്ലോ, കുറച്ച് കഴിഞ്ഞോ, ഇവളിപ്പോ ഓൺലൈനായിട്ട് പ്ലസ് 2 എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
മനസ്സിലായോ? അതുകൊണ്ട് അതൊന്ന് തീരട്ടെ, മനസ്സിലായോ? അത് തീർന്നിട്ട് നമ്മൾ ബാക്കി പരിപാടിയിൽ നോക്കാം. ഞാനിപ്പോൾ എന്തിനാണ് പോയെടുത്ത് തന്നെ വീണ്ടും വരുന്നത്, വന്നെടുത്ത് തന്നെ വീണ്ടും പോകണമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
ഭ്രാന്ത്.
ഭ്രാന്തൊന്നല്ല, ഒറ്റ
ഞാൻ പറയട്ടെ സൈക്കോ, നമ്മുടെ വീടും ഇവിടെയൊക്കെ കൊറേ പേര് കണ്ടിട്ടുള്ളതാ. പിന്നെ ഈ വീട് ആ പിന്നെ
ഇഷ്ടം പോലെ വീട് കാണിക്കല്ല, ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ നിന്നിട്ട് hello guys, hello guys, hello guys, hello guys എന്ന് പറയാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല, മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ കറങ്ങി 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 നടക്കും, മനസ്സിലായോ? പിന്നെന്താ പറയാനുള്ളത്? തെറി ഞാൻ പറച്ചിൽ നിർത്തിയതാണ്. എന്നാലും എന്നെ കൊണ്ട് നാട്ടുകാർ പറയിപ്പിക്കുകയാണ്.
അങ്ങനെയല്ലേ, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ നമ്മ അടുത്ത് ഇങ്ങോട്ട് ഒരാൾ വന്ന് ആ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ഞാൻ കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചിട്ട് വരാം.
ഇപ്പൊ നമ്മ അടുത്ത് ഒരാൾ വന്നിട്ട് നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ച് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ ഉറക്കം വരില്ലല്ലോ. അത്ര തന്നെ, അത്രേ ഉള്ളൂ. വെള്ളം കൂടി ഉടം വരെയായി. എനിക്ക് കുറച്ച് വെള്ളം. എന്താന്നറിയില്ല ഗൈസ്, ഒരാൾ വെള്ളം കുടിക്കണ കാണുമ്പം എനിക്ക് വെള്ളം കുടിക്കാൻ തോന്നും, ഒരാൾ മുള്ളാൻ പോകുമ്പം എനിക്ക് മുള്ളാൻ വേണ്ടി മുട്ടും. അങ്ങനെയൊക്കെയാണ്.
അതങ്ങനെ പോയി.
നിനക്ക് മുട്ടുന്നുണ്ടോ? എനിക്കറിയില്ല, എനിക്ക് അങ്ങനെയൊക്കെ വരും.
പിന്നൊരു കാര്യമുണ്ടല്ലോ, കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇത് ഒരു എംപ്റ്റി ഹൗസ് ആയിരുന്നു. ഇതിൻ്റെ അകത്ത് ഒരു സാമാനങ്ങളും ഉണ്ടായിരുന്നില്ല.
സാധനങ്ങളുണ്ട് വന്ന്
ഈ ആകെ ഉള്ളത് ചുമരും ഓടും തറയും, ചുമരും ഓടും തറയും. മനസ്സിലായോ? ഈ വീട് സീരിയസ്ലി ഒരു കാര്യം പറയാം, ഒരാളെ ഡിപ്പെൻഡ് ചെയ്തല്ല ഞങ്ങൾ രണ്ടുപേര് ഇതുവരെ. മാസം എത്രയായി? 7-8 മാസമായി. മനസ്സിലായോ? ഇത്രയും കാലമായിട്ട് ഒരുത്തനെ ഡിപ്പെൻഡ് ചെയ്തല്ലേ നമ്മൾ ജീവിക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് കുറ്റം പറയാൻ വരുന്നവര് ഒരുത്തനും ഇങ്ങോട്ട് വണണ്ട അനു പറഞ്ഞു.
ഇതില് ഒരു കാര്യത്തിൽ എനിക്ക് സൈക്കോനെ സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല ഗൈസ്. കാരണം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു യൂണിഫോം ഇട്ടുകൊണ്ടാണ് വന്നത്. ഞാൻ യൂണിഫോമും പിന്നെ എന്താ എൻ്റെ ബാഗും പിന്നെ എക്സാമിന് പോകാനുള്ള സാധനങ്ങളും മാത്രം ഉള്ളായിരുന്നു എൻ്റെ കയ്യിൽ. പിന്നെ എനിക്ക് എല്ലാ സാധനങ്ങളും മേടിച്ചൊക്കെ തന്നല്ലോ അവൻ തന്നെ.
ഇതിനെ ഇതിനൊരു വീടാക്കി മാറ്റിയ വലിയേട്ടനാണ് ഞാൻ.
തന്നെ സെറ്റാക്കി.
മറ്റേ സിനിമയത്തെ വലിയേട്ടൻ.
വലിയേട്ടനങ്ങ് നീങ്ങുന്നേ, ചേച്ചി കുറച്ചേരം സംസാരിക്കട്ടെ.
വലിയേട്ടൻ നീങ്ങി നോക്കൊന്നുമില്ല. അല്ല പിന്നെ ഗൈസ്, ഇത് അത്ര വലിയ കുട്ടിക്കളിയൊന്നല്ല, മനസ്സിലായോ? കഴിവുള്ളവന് മാത്രമേ ഉള്ളൂ ഇതൊക്കെ പറ്റിയ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ചോദിക്കുന്നുണ്ട്, മുതിർന്നവരൊക്കെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സമൂഹത്തിലേക്ക് എന്ത് ഇതാണ് കൊടുക്കുന്നേ, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ ഞാനൊരു കാര്യം പറയട്ടെ, ആ പ്രശ്നം വന്നതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടൽ നിർത്തിയത്. അതായത്
അതായത്
നമ്മളെ കണ്ടിട്ട് വേറെ ആരോ ആൾക്കാർ ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് കുറെ
അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന മണ്ട.
അതെ, ഒരാളെ കണ്ടിട്ടല്ല ഒളിച്ചോടുക, മനസ്സിലായോ?
അതായത് ഞങ്ങള്
സ്വന്തമായിട്ട് മറ്റേ ഒരു സാമാനം ഉണ്ടാക്കണം, എന്നിട്ട് വേണം അതിനൊക്കെ നിൽക്കാൻ. അല്ലാതെ ഒരാളെ കണ്ടിട്ട് സൈക്കോക്കൊള്ളനെ ഒളിച്ചോടി, കള്ളിയും കൂടെ ഒളിച്ചോടി, ഞാനും പോട്ടെ, കമന്റ് ബോക്സിൽ വന്ന് എന്നാ ഒക്കെ ആടാ നിങ്ങൾ പറയുന്നേ.
പിന്നെ എന്താ, അപ്പം ശരിക്കും ഞാനിറങ്ങി പോന്നു കഴിഞ്ഞിട്ട് കുറേ പേര് അങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ അതുകൊണ്ടൊക്കെ ഞങ്ങൾ വീഡിയോസ് ഇടലൊക്കെ പയ്യെ ഒന്ന് കുറച്ചു. പിന്നെ യൂട്യൂബിൽ അങ്ങനെ ആക്റ്റീവ് അല്ലായിരുന്നു, ഇൻസ്റ്റയിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഇടയ്ക്കാണ് ഒന്നും കൂടെ ഒന്ന് തല പൊക്കി വരുന്നത്.
ആ പിന്നെ ഹാക്ക് ചെയ്തു എന്ന് പറഞ്ഞില്ലേ, അത് എന്താണ്
ആളെ പറയണ്ട.
ആളെ പേരൊന്നും നമ്മൾ അത് പിന്നെ പറയാം.
അല്ല, ആ കാര്യം പറയണ്ട, കാരണം ആ കാര്യം കേസ് കിടക്കുന്ന അത് ഞാൻ പറയട്ടെ, അത് പറയണ്ട.
അതെന്തെങ്കിലും ആവട്ടെ. അല്ല ആ കാര്യം അത് നമ്മൾ കേസ് കൊടുത്തിട്ടുള്ളതാണ്. ആ അതല്ല, അത് പറയാനല്ല, അത് കേക്ക്. നമ്മൾ ഈ യൂട്യൂബിൽ ഇത്രയും കാലം ഉണ്ടാകുന്നില്ല എന്നിട്ട് വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞില്ലേ, ഇത് ഈ പറഞ്ഞ ഈ കാണുന്ന സെറ്റപ്പ് ഒക്കെ നമ്മൾ ഉണ്ടാക്കി വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇത്രയും കാലം ഞാൻ പറയട്ടെ, ഇന്നലെ ഒന്നും ഞാൻ തുടങ്ങിയതല്ല ഈ യൂട്യൂബ് ചാനലും പരിപാടിയൊന്നും. ഇവള് വരുന്നതിൻ്റെ മുന്നേ പണ്ടേ എനിക്കുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ ഡിലീറ്റ് ചെയ്തതാണ്. ഇപ്പോൾ പിന്നെ വീണ്ടും തുടങ്ങിയതാണ്, മനസ്സിലായോ? അതായത് ഒരു കൊല്ലം മുന്നേ നമ്മൾ ഈ ലൈവ് സ്ട്രീമിങ് ചെയ്തുകൊണ്ടിരുന്നത് വേണമെങ്കിൽ ഉദാഹരണത്തിന് അപ്പത്തെ ഒരു ക്ലിപ്പ് ഞാനിവിടെ അത് കിട്ടിയ ഞാനിവിടെ ആഡ് ചെയ്യാം, മനസ്സിലായോ? ആ അതെന്തെങ്കിലും ആവട്ടെ. അങ്ങനെ തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ആറ്റി നോറ്റിരുന്ന് PC എടുത്തു, ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്തു, ഇതൊരു ക്യാമറ, അങ്ങനെ സാമാനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇരിക്കുമ്പോൾ മോനെ ചാനൽ ഹാക്ക് ചെയ്തു, ഇമെയിൽ ID hack ചെയ്തു, ഇന്ത്യ ഇൻസ്റ്റ വരെ പോയി.
ഞാൻ പറയാം
സത്യം
ഞാൻ പറയാം. ഞങ്ങള് കടയിൽ ചെന്നിട്ട് എന്തോ പച്ചക്കറി അങ്ങനെ എന്തോ മേടിക്കും കേട്ടോ. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാം. അപ്പൊ പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഗൂഗിൾ പേ ഇല്ല, ഗൂഗിൾ പേ ലോഗൗട്ട്.
ലോഗോട്ടായി പോയി.
പിന്നെ അപ്പം തന്നെ നമ്മള് ഗൂഗിൾ പേ എടുത്തത് കൊണ്ട് ഗൂഗിൾ പേ കിട്ടി. മറ്റേ എന്തായിരുന്നു ഫസ്റ്റ് ജിമെയിലല്ലേ എടുത്തേ, ജിമെയിൽ എടുത്തത് കൊണ്ടാട്ടോ അതൊക്കെ പോയത്.
ഇമെയിൽ.
ഇങ്ങനെ പിന്നെ എന്താ, അത് കഴിഞ്ഞിട്ട് ഇൻസ്റ്റ പോയി, യൂട്യൂബ് പോയി,
ആ ഞങ്ങൾ പച്ചക്കറി കടയിൽ നിന്ന് നേരെ എന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി.
പോലീസ്
അവിടെ പോയി പറഞ്ഞു വെള്ളപ്പൂപ്പറിൽ എഴുതി താട്ട് മോനെ, അപ്പം ഞാൻ കേസ് അപ്പുറത്തേക്ക് വിടാന്ന് പറഞ്ഞു. അപ്പൊ പോലീസുകാർ ഏത് നമ്മൾ ചാടിപ്പോയപ്പോൾ ആദ്യം പോയ പോലീസ് സ്റ്റേഷനിലെ അവിടേക്ക് തന്നെ പോയി.
പോലീസ് സ്റ്റേഷൻ
എന്നിട്ട് അവർ പറഞ്ഞു ആ എഴുതി താട്ട്, ഓക്കെ. അവരൊരു ഡയറക്റ്റ് നമുക്ക് സൈബർ സെല്ലിൽ വിളിച്ചു തന്നു. വിളിച്ചു തന്നിട്ട് സംസാരിച്ചു. അപ്പൊ അവർ എനിക്ക് ഇമെയിൽ ID password reset ചെയ്യാനുള്ള ലിങ്ക് അയച്ചു തരുന്നു. അപ്പൊ ഞാൻ എന്താ പൊട്ടനോ, എനിക്ക് അതുപോലും അറിയില്ലേ? ഏതൊരു സാധാരണക്കാരനും ഇമെയിൽ ID reset ചെയ്യാനുള്ളത് അറിയാം. നമ്മൾ ഈ സൈബർ സെല്ലിൽ പോയി വിളിച്ചു പറഞ്ഞ് സെറ്റ് ചെയ്തപ്പോൾ ഇവര് സാധാ ഗൂഗിളിൽ പാസ്വേഡ് റീസെറ്റ് ലിങ്ക് അയച്ചു തരും. എന്നിട്ടോ ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല, മനസ്സിലായോ? ഈ ദിവസം വരെ. പക്ഷെ നമ്മള് നമ്മുടെ കുറച്ച് പിള്ളേരും കൂടെ കൂടിയിട്ട് ഒരാഴ്ചക്കുള്ളിൽ ഈ സാമാനം തിരിച്ചെടുത്തു, മനസ്സിലായോ?
എടുത്തു.
അതെന്തിലാവട്ടെ. ഇനിയിപ്പോ എന്താ പറയാനുള്ളത്?
ഇനിയിപ്പൊ പറയാനുള്ളത് കൊറേ നാളായിട്ട് പറയും ഇങ്ങനെ ഇങ്ങനെ നമ്മള് പെട്ടെന്ന് എടാ മാറാ, എടാ ഇതിനെന്തായാലും നെഗറ്റീവ് വരും നോക്കി, ഇത് എന്താ മാറങ്ങോട്ട്.
അയ്യോ പിന്നെ ഉമ്മ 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 വെച്ചാ then
പിന്നെന്താ
I love you. ആ ഞാൻ കൂട്ടൻസ് തൂറി എറിയാന്ന് പറഞ്ഞായിരുന്നു.
പിന്നെ
ഇങ്ങനെയാണോ കൂട്ടൻസ്?
അതാരാ പറഞ്ഞ?
അതാരൊക്കെ പറഞ്ഞായിരുന്നു, ഞാൻ കമന്റ് കണ്ടായിരുന്നു.
കണക്കായിപ്പോയി. ആ മതിയാണോ ഒന്ന് അനങ്ങാണ്ടിരിക്കുക, വെറുപ്പിക്കില്ലേ.
അല്ല പിന്നെ ഇനി കുറച്ചു നേരം ഞാൻ കൂട്ടൻസ് ആവും.
പിന്നെ നമ്മൾ കൊറേ നാളായില്ലായിരുന്നു ആ വീഡിയോസൊക്കെ എടുത്തിട്ട്. അപ്പൊ അതുകൊണ്ടൊക്കെ വർത്താനം പറയാനൊരു ഒരു ഇത് അല്ലേ, പിന്നെ പറയണ്ടേന്നൊരു ഇതില്ല.
ആ അപ്പൊ സമയം എത്രയായി? അപ്പൊ എന്തായാലും ഗൈസ് നമ്മള് ഇന്നത്തെ വീഡിയോ
ഇനി മുതൽ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി മുതൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്ത് വർത്താനമൊക്കെ പറയും.
ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടാൻ ശ്രമിക്കാം, ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. By the by, we are going. Tata, good bye, tata, bye bye bye.